നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്നലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പാലക്കാട് MLA-യോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്. അത് അവർ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം അവരിന്നലെ പാലക്കാട് നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അരുതാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ വിഷയം സംസ്ഥാന നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം എന്താണ് അതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ വിശദീകരണം നൽകും.
നടപടി വേണമെന്ന്
നിരവധി നിരവധി പ്രവർത്തകർ ഇത്തരത്തിൽ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ ഇത് മനോവീര്യത്തെ തകർക്കുന്നതാണ്, BJPയുടെ പ്രവർത്തകരുടെ മനോവീര്യത്തെ തകർക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ ജില്ലാ പ്രസിഡന്റ്?
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് ഒരു പ്രവർത്തകരും പാലക്കാട് MLA-യോടൊപ്പം സഹകരിക്കരുത്, പൊതുവേദികളിൽ പങ്കെടുക്കരുത്, ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കരുത്, ബഹിഷ്കരിക്കണം എന്നുള്ള രീതിയിലുള്ള നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട്. അച്ചടക്കമുള്ള മുഴുവൻ പാർട്ടി പ്രവർത്തകരും ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലത്തെ വിഷയത്തിൽ പറഞ്ഞു, അതിനകത്ത് നടക്കാൻ പാടില്ലാത്തതാണ് നടന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പാർട്ടിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് വളരെ കൃത്യമായ വിശദീകരണത്തിൽ നൽകും.
പ്രശാന്ത്, ജില്ലാ നേതൃത്വം നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ സംസ്ഥാന നേതൃത്വം?
നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ജില്ലാ നേതൃത്വം ഈ വിഷയം സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഉടനടി തന്നെ ഇതിൽ മറുപടി തരും. പിന്നെ ഇതിനകത്ത് ചോദിക്കേണ്ടതായിട്ടുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി കൗൺസിലർമാർ, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുലിനോടൊപ്പം കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളിലെ എത്ര പരിപാടികളിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഈ പാലക്കാട്ടെ ജനങ്ങളെ പോട്ടെ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ? ഈ കേരളത്തിലെ ജനങ്ങളോട് മുൻപിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വളരെ വിശദമായി തന്നെ പറഞ്ഞു, ഞങ്ങൾ കൂട്ടായെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന്, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞു. പക്ഷെ അതേ കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി നേതാക്കന്മാരെ, കോൺഗ്രസ് പാർട്ടിയുടെ ജനപ്രതിനിധികള് അദ്ദേഹത്തോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ പാർട്ടി ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും നേതൃത്വം വന്നുകൊണ്ട് ആ പ്രവർത്തകർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുവാനായിട്ട് ഇതുവരെയായിട്ട് തയ്യാറായിട്ടുണ്ടോ?
പ്രശാന്ത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചെയർപേഴ്സൺ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരോടുള്ള ഒരു നീതികേട് തന്നെയല്ലേ?
അല്ല, ഞാൻ വളരെ വിശദമായി തന്നെ പറഞ്ഞല്ലോ, അവർ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ആ പരിപാടിയിൽ ചെയർപേഴ്സൺ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായി ഈ വിവരത്തിന്റെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
ഈ ജില്ലയിൽ നടപടി സ്വീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ അതിൽ?
അല്ല, ജില്ലയിൽ ഈ വിഷയം തീരുമാനം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് വിവിധങ്ങളായ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ച നടക്കേണ്ട വിഷയങ്ങളുണ്ട്. ഈ പാർട്ടിക്ക് പാർട്ടിയുടേതായ സംഘടനാ സംവിധാനങ്ങളുണ്ട്. പിന്നെ ഏതെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് പറയേണ്ട രീതിയല്ല ഭാരതീയ ജനതാ പാർട്ടിയിലുള്ളത്.
ഈ BJPയുടെ ജില്ലാ നേതൃത്വം അതുപോലെ തന്നെ നഗരസഭ തമ്മിൽ ഒരു ഐക്യമില്ലേ? കാരണം നിങ്ങൾ ഇത്തരത്തിലൊരു നിലപാട് അറിയിച്ചിട്ടും പിന്നീട് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അതൊരു ഐക്യമില്ലായ്മയുടെ ഒരു സ്വഭാവം കൂടിയല്ലേ?
പാർട്ടിയും നഗരസഭയും ഐക്യമില്ല എന്ന് നിങ്ങൾ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, നിങ്ങൾ
നഗരസഭയിൽ 28 കൗൺസിലുണ്ട്.
ഒരു
പറയുന്നത്
ചെയർപേഴ്സൺ പരിപാടിയിൽ തന്നെ പങ്കെടുത്തില്ല.
ഉദാഹരണമാണല്ലോ.
ചെയർപേഴ്സൺ തന്നെ പരിപാടിയിൽ പങ്കെടുത്തു.
അതായത് നിങ്ങൾ നിരന്തരം സമരം നടത്തുന്നു.
അല്ല, ചെയർപേഴ്സൺ ഈ പരിപാടിയിൽ പങ്കെടുത്തത് പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പാർട്ടി പറഞ്ഞു. ഇതേ നിലപാട് തന്നെയാണുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഇതിനെക്കുറിച്ച് വിശദമായ വിശദീകരണം സംസ്ഥാന നേതൃത്വത്തിന് നൽകി. സംസ്ഥാന നേതൃത്വം ഉചിതമായ നടപടിയെടുക്കും, ഉചിതമായ തീരുമാനമെടുക്കും.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കഴിഞ്ഞ ദിവസം പ്രശാന്ത് ശിവൻ, കൃഷ്ണകുമാർ, അതുപോലെ തന്നെ PT Usha പങ്കെടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്നെ അറിയിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിന് ചെയർപേഴ്സൺ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടെ നിലനിൽക്കുകയാണ്.
ആ പരാതി ഉണ്ടോ? കയ്യിലുണ്ടോ? നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്.
അല്ല അല്ല
അല്ല, പരാതി നൽകിയത് നിങ്ങൾക്ക് എവിടുന്ന വിവരം ലഭിച്ചു?
അല്ല
അത്
അല്ല, പക്ഷെ
പരാതിയില്ല, പ്രശാന്ത്.
പരാതി ലഭിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, അങ്ങനെയല്ല, ഒരു മിനിറ്റ്, ഞാൻ ഇതിനകത്ത് ഞാൻ ആ പരാതി കണ്ടിട്ടില്ല.
അല്ല, പരാതി നൽകി എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ.
ഞാൻ ചോദിച്ചത്, ഒരു മിനിറ്റ്, ഞാൻ അതിന് കൃത്യമായിട്ട് ആൻസർ പറയാം. നിങ്ങൾ ഇത്തരത്തിൽ പരാതി നൽകി എന്ന് പറയുന്നുണ്ട്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിയുടെ കോപ്പി ഞാൻ കണ്ടിട്ടില്ല. രണ്ട്, പാർട്ടിയുടെ ഏത് നേതൃനിരയിൽപ്പെട്ട ഒരാളും ഇത്തരത്തിലൊരു പരാതിയെക്കുറിച്ച് ആരും തന്നെ കേട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ പരാതിയുടെ കോപ്പി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ ഗുണകരമാവും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ
ഈ പരാതി ഉണ്ടോ
അല്ല, നിങ്ങളുടെ
ഒരു
ഇല്ലേ
സംസ്ഥാന പ്രസിഡന്റിനോട്
വിഷയം
എന്നല്ല, അങ്ങനെ നഗരസഭയുടെ ഒരു പദ്ധതിയുടെ ഭാഗമായി പരിപാടി നടക്കുന്നു.
ചോദിച്ചിട്ട് തന്നെ വ്യക്തത വരും.
നഗരസഭ ചെയർപേഴ്സണോ വൈസ് ചെയർമാനോ ഇല്ലാതെ ഒരു MP-യെ കൊണ്ടുവന്ന് അവിടെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു. ആ കൗൺസിലറുടെ
ഏത് പരിപാടിയാണ്?
ഈ മിനി കൃഷ്ണകുമാറിന്റെ ഈ ലാബ് ഉദ്ഘാടനവും
അവരുടെ ലാബ് ഉദ്ഘാടനത്തിൽ
സുൽത്താൻപേട്ടയിലെ അംഗൻവാടി
അംഗൻവാടി അപ്പുറത്ത്
ഞാൻ അതിൽ വളരെ കൃത്യമായി
അതേസമയം കോൺഗ്രസ് കൗൺസിലർമാരുടെ പരിപാടിയിൽ അവരെ ക്ഷണിക്കുന്നുണ്ട്, അവർ പങ്കെടുക്കുന്നുണ്ട്.
ആര് പങ്കെടുക്കുന്നുണ്ട്?
ഇന്നലെ കഴിഞ്ഞ ദിവസം പങ്കെടുത്തല്ലോ പ്രേമ സിസ്റ്റർ ഇന്നലെ പങ്കെടുത്തല്ലോ.
ഇന്നലെ പങ്കെടുത്തില്ല, ഇന്നലെ പങ്കെടുത്തില്ലേ?
കോൺഗ്രസ് കൗൺസിലർമാരുടെ പരിപാടിയല്ല അത്.
കോൺഗ്രസ് കൗൺസിലർമാരുടെ വാർഡിൽ നടത്തുന്ന വികസന
ഇനി
വാർഡ് വികസന പരിപാടിയാണ്.
പ്രവർത്തനങ്ങൾ
ഇതിനകത്ത് മിനി കൃഷ്ണകുമാറിന്റെ വാർഡിനെ സംബന്ധിച്ചാണ് ചോദിച്ചത്.
അല്ല, സുൽത്താൻപേട്ടിലെ അംഗൻവാടി നിർമ്മാണം.
ഏതാണ് ആദ്യം ചോദിച്ചത്? മിനി കൃഷ്ണകുമാറിന്റെ വാർഡിനെ സംബന്ധിച്ചാണ്.
രണ്ടും.
രണ്ട് പരിപാടിയെക്കുറിച്ചുമാണ്. രണ്ട് പരിപാടിയെക്കുറിച്ചും ഞാൻ വിശദമായ ഉത്തരം പറയാം. ഒന്ന്, ബഹുമാനപ്പെട്ട PT Usha MP-യുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 18-ാം വാർഡിൽ ഇത്തരത്തിലൊരു പ്രൊജക്റ്റിൻ്റെ നടക്കുന്നത്. ആ പ്രൊജക്റ്റിൻ്റെ ഡെവലപ്മെൻറ്റുകൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് PT Usha madam തന്നെ അനുവദിച്ചിട്ടുള്ള ഫണ്ടുകളുടെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ഷൊർണൂരും കടമ്പഴിപ്പുറവും വരുന്ന സമയത്ത് ഞായറാഴ്ച വൈകുന്നേരത്തോടുകൂടി അവരതിൻ്റെ ഡെവലപ്മെൻറ്റുകൾ പരിശോധിക്കുന്നതിന് വേണ്ടി വരുമെന്ന് പറയുന്നു. ആ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആ പരിപാടിയുടെ ബ്രോഷറോ പോസ്റ്ററുകളോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അങ്ങനെ നഗരസഭയുടെ പരിപാടിയാണ് സംഘടിപ്പിച്ചതെങ്കിൽ ഒരു നഗരസഭയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് ആയിരിക്കുമോ ആ വേദിയിൽ സ്വാഗതം പറയുക? ആ പരിപാടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പരിപാടിയുടെ സ്വാഗതം പറഞ്ഞത് അവിടുത്തെ പാർട്ടിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏരിയ അധ്യക്ഷനാണ്. ആ പരിപാടിയിൽ പാർട്ടിയുടെ നേതാക്കന്മാരാണ് വേദിയിലുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു പാർട്ടി പരിപാടിയിൽ അവർ പങ്കെടുത്തതിൽ എവിടെയാണ് ഉചിതമില്ലായ്മയുള്ളത് എന്ന് വ്യക്തമാക്കാൻ നിങ്ങൾ തേടണം. രണ്ട്, അടുത്ത പരിപാടി 19-ാം വാർഡ് അല്ലെ, സുൽത്താൻപേട്ട 19-ാം വാർഡിലെ അംഗൻവാടി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വാർഡ് കൗൺസിലർ ആരൊക്കെയാണോ നഗരസഭയിൽ അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. അതോടൊപ്പം ആ പരിപാടിയിൽ നഗരസഭാ ഉദ്യോഗസ്ഥന്മാർ, അംഗൻവാടിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട MP തന്നെയാണ്. അതിൽ തെറ്റില്ല എന്നതാണ് പ്രോട്ടോകോൾ പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടത് ആ നഗരസഭാ കൗൺസിലർ തന്നെയാണ്. അതിനകത്ത് അവർ അറിയിക്കേണ്ട ആളുകളെ മുഴുവൻ പരിപാടി അറിയിച്ചിട്ടുണ്ട്. പിന്നെ 1.5 മാസം മുൻപ് അതേ വാർഡിൽ ഒരു കിണറിൻ്റെ ഉദ്ഘാടനം നടന്നിരുന്നു. അന്ന് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തില്ല, അതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് കൗൺസിലർമാരുടെ പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തുവെന്നും BJP കൗൺസിലർമാരുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നും പാർട്ടി നഗരസഭാ ഭരണവും തമ്മിൽ ഇത്തരത്തിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇത് പാലക്കാട്ടെ പാർട്ടിയും നഗരസഭാ ഭരണവും വളരെ ശക്തമായി ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയും നഗരസഭയിൽ നടക്കാൻ പോകുന്നുണ്ട്
ഉഷാമേളയെ പിണക്കമൊക്കെ മാറ്റി തിരിച്ചു കൊണ്ടുവരും.
BJP കൗൺസിലർമാർ പരിപാടിക്ക് ക്ഷണിക്കുന്നില്ല.
പിണക്കം.
BJP കൗൺസിലർമാർ ക്ഷണിക്കുന്നില്ല, കോൺഗ്രസ് കൗൺസിലർമാർ ക്ഷണിക്കുന്നതുകൊണ്ട് ചെയർപേഴ്സൺ അങ്ങോട്ട് പോകുന്നു.
എന്ന് നിങ്ങളോട് ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ടോ?
ഇത് വ്യക്തമല്ലേ നമ്മളീ കാണുന്നത്?
അല്ല, ഇത് വ്യക്തമല്ലേ? പോസ്റ്ററുകളിൽ എവിടെയെങ്കിലും ഈ ചെയർപേഴ്സന്റെ വൈസ് ചെയർമാന്റെ ഒരു ഫോട്ടോ ഉണ്ടോ?
അല്ലല്ല, ഒരു മിനിറ്റ്. ഈ പാലക്കാട്
ആ നോട്ടീസുകളിലോ ഈ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടോ? അവിടെ ഉണ്ടോ?
പാർട്ടി വികസന സമിതി നടത്തുന്ന പരിപാടിയാണ്. പാർട്ടി പരിപാടികളിൽ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പരിപാടികളെല്ലാം പാലക്കാട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പാർട്ടി പരിപാടികളിൽ എവിടെയാണ് പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് അങ്ങനെയുള്ള ആളുകളുടെ പരിപാടികളുടെ ഫോട്ടോ തന്നെയല്ലേ കണ്ടിട്ടുള്ളത് നിങ്ങൾ?
സുൽത്താൻപേട്ടയിലോ അംഗൻവാടി ഉദ്ഘാടനത്തിലോ?
അംഗൻവാടി ഉദ്ഘാടനത്തിന്റെ എന്താണ് വേണ്ടത്?
MP fund ഉപയോഗിച്ചിട്ടല്ലേ അതിന്റെ
അതില് എവിടെ നോട്ടീസുകളിലോ
നഗരസഭയുടെ
MP fund ഉപയോഗിച്ചിട്ടാണല്ലോ.
എവിടെയെങ്കിലും ഈ ചെയർപേഴ്സന്റെ പേരോ ഫോട്ടോയോ
അതെങ്ങനെയാ പാർട്ടി പരിപാടിയാവാ?
MP fund ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയല്ലേ?
ഉണ്ടോ?
അംഗൻവാടി ഉദ്ഘാടനം MP fund ഉപയോഗിച്ചിട്ട് അല്ലല്ലോ.
അല്ല,
അല്ല.
അംഗൻവാടി ഉദ്ഘാടനത്തെക്കുറിച്ചല്ല പാർട്ടി പരിപാടി ഞാൻ പറഞ്ഞത്. പാർട്ടി വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രോഗ്രസ് വിലയിരുത്താൻ വേണ്ടി ഒരു MP വരുന്ന സമയത്ത് അവർക്ക് സ്വീകരണം കൊടുക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതൊക്കെയാണ്.
അല്ല, അത് MP fund ഉപയോഗിച്ച് എങ്ങനെ പാർട്ടി പരിപാടിയാകാം?
പക്ഷെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ, അതായത് ഫണ്ട് നൽകുന്ന പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അതിന്റേതായ പോസ്റ്ററുകൾ പുറത്തിറക്കുമ്പോൾ
അതിന്റെ ഉദ്ഘാടനമല്ലല്ലോ ഇതിനകത്ത് കൊപ്പം വാർഡിൽ നടന്നിട്ടുള്ളത്. ആ ഒരു പരിപാടിയുടെ ഉദ്ഘാടനമേ അല്ല, ഒരു പരിപാടിയുടെ ഉദ്ഘാടനമാണ് നടത്തുന്നത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു പുരോഗതി വിലയിരുത്താൻ വേണ്ടി.
അല്ല, MP fund ഉപയോഗിച്ചാണ് അത്. PT Usha MP, Rajya Sabha MP ആണ്.
MP fund ഉപയോഗിച്ചുള്ള ഒരു പരിപാടി അങ്ങനെ പാർട്ടി പരിപാടി എന്ന് പറയാൻ പറ്റും?
അല്ല, ഇതിനകത്ത് MP fund ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ടുള്ള എന്ത് ഉദ്ഘാടനമാണ് അവിടെ നടന്നത്? അവർ അതിൻ്റെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി വന്ന സമയത്ത് MP-ക്ക് ഒരു സ്വീകരണ പരിപാടി ആ വാർഡിൽ കൊടുക്കുന്ന സമയത്ത് ഒരു MP-യെ, ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു MP-യെ സ്വീകരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ പാടില്ല എന്ന് പറയുന്നതിൽ എന്ത്
എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്?
അല്ല,
ഞങ്ങൾ എല്ലാവരും അവിടെ
നീതിയാണുള്ളത്?
സ്വീകരണ പരിപാടിയല്ല,
പങ്കെടുത്ത ആളുകളാണ്.
PT Usha പോലുള്ള ഒരു
ഞങ്ങൾ അവിടെ
നിർമ്മാണ ഉദ്ഘാടന
MP
പങ്കെടുത്ത ആളുകളാണ്.
പരിപാടിയായിരുന്നു.
ഒരു തരത്തിലും അവിടെ നടന്നത് ഒരു സ്വീകരണ പരിപാടിയല്ല, മറിച്ച് കൃത്യമായ ഒരു ഉദ്ഘാടന പരിപാടിയാണ്.
വരുമ്പോ അവിടെ ചെയർപേഴ്സണോ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്താ പ്രശ്നം?
ആ പ്രസംഗമെല്ലാം നമ്മുടെ ക്യാമറയിലുണ്ടല്ലോ.
അല്ല, ഉദ്ഘാടന പരിപാടിയല്ല, ഉദ്ഘാടന പരിപാടിയല്ല.
അല്ല
നിർമ്മാണ ഉദ്ഘാടന പരിപാടിയാണ്.
അല്ല, ഉദ്ഘാടന പരിപാടി നടക്കണമെങ്കിൽ അവിടുത്തെ പ്രോജക്റ്റിന്റെ പൂർണ്ണമായ പണി കഴിഞ്ഞിട്ടുണ്ടോ?
ശില
അല്ല, അവിടെ
അല്ല, നിർമ്മാണ ഉദ്ഘാടനം.
മാറ്റുന്നു, അതുപോലെ തന്നെ
വാതിൽക്കട്ടിൽ വെക്കുന്ന ചടങ്ങായിരുന്നു അത്. ആ പരിപാടിയിലേക്ക് ഈ നഗരസഭയുടെ ഒരു പദ്ധതി ആയിട്ടാണ് അത് വരുന്നത്. സ്വാഭാവികമായിട്ട് നഗരസഭ ചെയർപേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, അതിനകത്ത് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു MP-ക്ക് ഒരു സ്വീകരണം അവിടെ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
MP-ക്ക് സ്വീകരണമായിരുന്നില്ല പരിപാടി.
സ്വീകരണമായിരുന്നില്ലല്ലോ,
MP-ക്ക് സ്വീകരണമായിരുന്നില്ലല്ലോ.
അല്ല അല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്?
ആ പോസ്റ്ററോ നോട്ടീസിലോ ഒന്നുമില്ല.
ഞങ്ങളവിടെ പോയിരുന്നു, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അവിടെയുള്ള ഫ്ലക്സ് ബോർഡുകളിൽ എന്താ ഉണ്ടായിരുന്നത്? പരിപാടിയുടെ ഉദ്ഘാടനം എന്നായിരുന്നു ഉണ്ടായിരുന്നത്?
ആ ലാബിൻ്റെതായിരുന്നു.
ലാബിന്റെ എന്തായിരുന്നു? നിങ്ങളുടെ കയ്യിലുള്ള ഒന്ന് കാണിച്ചേ, അതിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് വെച്ചതിന്റെ പോസ്റ്റർ ഒന്ന് കാണിച്ചേ. മീഡിയ വണ്ണിന്റെ കയ്യിൽ ലാബിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് വെച്ചതിന്റെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കൂ. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പക്ഷെ അപ്പോഴും അവിടെ സുൽത്താൻ പേട്ടിലെ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത് അവിടെ ഒരു അതായത് നമ്മൾ രണ്ട് കൂട്ടരോടും ചോദിച്ചിരുന്നു.
ക്ഷണിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്?
അവർ പറഞ്ഞിരുന്നത് സംഘാടകരായിട്ടുള്ള BJP നേതാക്കളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്
അല്ലെ, രണ്ടു കൂട്ടർ എന്ന് പറഞ്ഞാൽ ആരോടാ ചോദിച്ചിരുന്നത്? സംഘാടകർ BJP നേതാവല്ല, ആ പരിപാടിയുടെ വാർഡ് കൗൺസിലറാണ്.
വാർഡ് കൗൺസിലറായിട്ടുള്ള അവരോട് ചോദിച്ചപ്പോൾ പറയുന്നത് മുനിസിപ്പാലിറ്റിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അറിയിച്ചിരുന്നു എന്ന് മാത്രം അവർ പറഞ്ഞുള്ളത്.
വാർഡ് കൗൺസിലർ എന്താ നിങ്ങളോട് പറഞ്ഞത്?
അപ്പൊ നമ്മൾ ചോദിക്കുന്നത്
ഇതുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെയാണ് അറിയിക്കേണ്ടത്?
അതായത് അംഗനവാടി ഉദ്ഘാടനം എന്നാണ് എഴുതിയാണ്. അംഗനവാടി ഉദ്ഘാടനം
എന്താണ്
മറ്റേത് കട്ടിള വെക്കൽ,
PT Usha.
ഒന്നാഴ്ച ഇക്ബാൽ, ഒന്നാഴ്ച. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
അംഗനവാടി ഉദ്ഘാടനം ശ്രീമതി PT Usha അവർ നിർവഹിക്കുന്നതാണ്.
മറ്റേത് കട്ടിള വെക്കൽ ചടങ്ങോ?
ഓക്കെ ഓക്കെ, ആ പരിപാടിയുടെ ഉദ്ഘാടനം അവിടെ നടന്നിട്ടില്ല.
അഭിനന്ദനങ്ങൾ. അംഗനവാടിയാണ്.
ഒന്ന്. രണ്ട്, കട്ടിള വെപ്പിന് വേണ്ടിയിട്ട് PT Usha MP ആ പരിപാടിയുടെ പ്രോഗ്രസ് വിലയിരുത്താൻ വേണ്ടി വരുന്നു.
അല്ല,
അവിടെ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ അവർക്കൊരു സ്വീകരണം കൊടുക്കുന്നു. ആ പരിപാടിയിൽ യാതൊരു തെറ്റുമില്ല.
ഏയ് അങ്ങനെ,
പിന്നെ രണ്ട്, നിങ്ങൾ പറഞ്ഞോളൂ.
ഏയ് അതിലങ്ങനെയല്ല പറഞ്ഞത്. അതിൽ ഈ കട്ടിള വെക്കൽ, കെട്ടിട നിർമ്മാണത്തിന്റെ കട്ടിള വെക്കൽ ചടങ്ങാണ് നടക്കുന്നതെന്നാ പറയുന്നത്. അതിലെവിടെ സ്വീകരണം എന്ന് പറയുന്നു?
അല്ല, അവിടെ ആ പരിപാടിക്കകത്ത് മുഴുവൻ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടില്ലേ? അവിടെ വാർഡില് PT Usha MP വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് സ്വീകരണം കൊടുക്കുന്ന അവിടെ മുഴുവൻ ബോർഡ് ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 ദിവസമായി പാർട്ടിയോട് ചോദിച്ചിരുന്നു, നഗരസഭാ കൗൺസിലറോട് ചോദിച്ചിരുന്നു, ചെയർപേഴ്സണോട് ചോദിച്ചിരുന്നു. വളരെ വിശദമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെയും പാർട്ടിയുടെയും ആളുകൾ മറുപടി പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ ഈ വിഷയത്തിൽ ആ പറഞ്ഞു.
ഒരു കാര്യം, അതായത് വാക്ക് പാലിച്ചുകൊണ്ട് മുന്നോട്ട് വികസനം വാഗ്ദാനമല്ല, വാക്ക് പാലിച്ചുകൊണ്ട് മുന്നോട്ട് വികസനം വാഗ്ദാനമല്ല യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അംഗനവാടി ഉദ്ഘാടനം എന്നാണ് കൊടുത്തിരിക്കുന്നത് ശ്രീമതി PT Usha.
ഈ ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടീസ്
ഏതാ?
ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഇത് സ്വീകരണമാകുന്നത് എങ്ങനെയാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അംഗൻവാടി ഉദ്ഘാടനം രണ്ട് പരിപാടിയും തമ്മിൽ കൊളാബറേഷൻ ആക്കരുത്.
അല്ല, ഇതാ പ്രശാന്ത്,
അല്ല, മറ്റേ പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 19-ാം വാർഡിലെ പരിപാടിയും 18-ാം വാർഡിലെ പരിപാടിയും തമ്മിൽ കൺഫ്യൂഷൻ ആവരുത്.
രണ്ട് പരിപാടി
രണ്ട് പരിപാടി അത് മറ്റേതുമുണ്ട്.
ഇതാ പ്രശാന്ത്, ഇതാ ഈ മിനി കൃഷ്ണകുമാറിന്റെ വാർഡിൽ നടന്നതിൽ അതിൽ കൃത്യമായി പറയുന്നു, പാലക്കാട് നഗരസഭ 18-ാം വാർഡ് കൊപ്പം നിവാസികളുടെ ഒരു അഭിലാഷം പൂവണിയുകയാണ്. കൊപ്പം ഹെൽത്ത് സെന്ററിനോടനുബന്ധിച്ച് ബയോമെഡിക്കൽ ലാബ് കെട്ടിടം PT Usha Rajya Sabha MP ഫണ്ടിൽ നിന്ന് അവസാനം PT Usha MP ഇത് ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്ന് കൃത്യമായി ഉണ്ട്.
അതെ, അതായത് PT Usha MP നിർവഹിക്കുന്ന കെട്ടിട നിർമ്മാണത്തിന് കട്ടിള വയ്ക്കൽ പ്രസ്തുത ചടങ്ങിൽ നടക്കുന്നു.
കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം
ഒരു മിനിറ്റ്, ഇതല്ലേ കൊപ്പം ഹെൽത്ത് സെന്ററിനെ വെച്ച് ഒരു ബയോമെഡിക്കൽ ലാബ് കെട്ടിടം ശ്രീമതി PT Usha MP യുടെ MP lab ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുകയാണ്.
അതങ്ങനെ MP-ക്ക് സ്വീകരണം?
കട്ടിള വയ്ക്കൽ കർമ്മമാണത്,
ഒരു മിനിറ്റ്. ബഹുമാന്യരെ, പാലക്കാട് നഗരസഭ 18-ാം വാർഡ് കൊപ്പം നിവാസികളുടെ ഒരു അഭിലാഷം പൂവണിയുകയാണ്.
സ്വീകരണമല്ല.
കൊപ്പം ഹെൽത്ത് സെന്ററിനോടനുബന്ധിച്ച് ഒരു ബയോമെഡിക്കൽ ലാബ് കെട്ടിടം ബഹുമാനപ്പെട്ട ശ്രീമതി PT Usha MP-യുടെ രാജ്യസഭ MP-യുടെ MP lad ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുകയാണ്. പാലക്കാട് നഗരസഭയിൽ ഹെൽത്ത് സെന്ററിനോടനുബന്ധിച്ച് വരുന്ന ആദ്യത്തെ ബയോമെഡിക്കൽ ലാബാണ് ഇത് പൂർത്തീകരിക്കപ്പെടുന്നതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. 22/10/2025 ബുധനാഴ്ച ബഹുമാനപ്പെട്ട PT Usha MP നിർവഹിക്കുന്ന കെട്ടിട നിർമ്മാണത്തിന്റെ കട്ടില വെക്കാൻ പ്രസ്തുത ചടങ്ങിൽ താങ്കളുടെ മഹനീയ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതങ്ങനെ MP-ക്ക് സ്വീകരണമാകും?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിനകത്ത് ആ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണെന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഒന്ന്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെന്താണ്?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല,
പിന്നെ അല്ല,
അതിനേക്കാൾ ഒറ്റ മിനിറ്റ്.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ്.
ഈ പ്രശാന്ത് പറഞ്ഞത് രാജ്യസഭ MP-ക്ക് സ്വീകരണം എന്നാണ്. പക്ഷെ ഇതിൽ അതേ അല്ലല്ലോ പറയുന്നത്.
രാജ്യസഭാ MP-ക്ക് സ്വീകരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫ്ലക്സ് ബോർഡുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് പാർട്ടി നടത്തിയ പരിപാടിയുണ്ട് അവിടെ. പാർട്ടി നടത്തിയ പരിപാടിയുണ്ട് അവിടെ.
അങ്ങനെ MP fund ഉപയോഗിച്ചിട്ട് ഒരു പദ്ധതി വരുന്നത് എങ്ങനെ പാർട്ടി പരിപാടിയാകും?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പാർട്ടി MP ആ ഒരു പദ്ധതിക്ക് വരുന്ന സമയത്ത് MP-ക്ക് ഒരു സ്വീകരണം കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ?
പക്ഷെ ആ നോട്ടീസ് അങ്ങനെയല്ലല്ലോ.
പക്ഷെ ആ പരിപാടിയിലേക്ക് കൗൺസിലർ ക്ഷണിക്കുന്നത് നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിക്കാണ്.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ പറയുന്നതില് നിങ്ങൾ ബോധപൂർവ്വം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതുപോലെയല്ല, ആദ്യത്തെ
ഞാൻ ഇതിനകത്ത്
ഇനിയിപ്പൊ നിങ്ങൾ സ്വീകരണം കൊടുത്തു എന്ന് കരുതുക, അപ്പൊ തന്നെ അതിന്റെ കൂടെ തന്നെ ഒരു പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുണ്ടല്ലോ, അത് ചെയർപേഴ്സണെ
പദ്ധതിയാണിത്, അതായത് കൃത്യമായി
ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ ഒരു പരിപാടിക്ക് MP വരുന്നു.
അറിയിക്കണ്ടേ? ആ
പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏരിയ പ്രസിഡന്റ് സ്വാഗതം പറയുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയിൽ പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് സ്വാഗതം പറയുമോ?
അല്ല, അവിടെയാണ് പ്രശ്നം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് പൂർണ്ണാക്കട്ടെ.
ഇത് നഗരസഭയുടെ
അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പരിപാടിയാണ്.
അവർ ചോദിക്കുന്നത് അതാണ്.
നഗരസഭയുടെ പരിപാടി അല്ല ഇത്,
അല്ല,
നഗരസഭയുടെ ആദ്യത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത്.
അത് നഗരസഭയുടെ പരിപാടിയല്ല. ഒരു മിനിറ്റ്.
നഗരസഭയുടെ
ഞാൻ അവിടെ കൊപ്പത്ത് PT Usha പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്ന ഈ പരിപാടി, അത് പാർട്ടി പരിപാടിയിൽ പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ വികസന സമിതി, വാർഡ് വികസന സമിതി നടത്തിയ പരിപാടിയായിരുന്നു അത്.
പക്ഷെ ആ വാർഡ് കൗൺസിലർ
ഇനി നിങ്ങൾ എന്ത് തന്നെ
വാർഡ് ശ്രീമതി മിനി കൃഷ്ണകുമാർ കൗൺസിലർ 18 വികസന
ക്ഷണിച്ചിരിക്കുന്നത് വാർഡ് വികസന സമിതി എന്ന് പറഞ്ഞിട്ടല്ല, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിക്കാണ് അവർ പരിപാടിയിൽ ആളുകളെ ക്ഷണിച്ചിരിക്കുന്നത്.
അല്ല, വാർഡ് വികസന സമിതിയിൽ വാർഡ് കൗൺസിലർ ഉണ്ടാവില്ലേ? വാർഡ് വികസന സമിതിയിൽ വാർഡ് കൗൺസിലർ അംഗമായിരിക്കുമല്ലേ?
വാർഡ് വികസന സമിതിയാണ് എംപിക്ക് സ്വീകരണം
ഇതൊക്കെ പോട്ടെ, ഇതിൽ പറയുന്നത്
അല്ല, പോട്ടെ എന്നല്ല, ഒരു മിനിറ്റ്.
നൽകുന്നത്.
ഇതിനകത്ത് ഞാനതിൽ ക്ലാരിറ്റി ഒന്നുകൂടെ പറയണേ.
പാലക്കാട് നഗരസഭയിലെ
ഇതിനകത്ത് ഞാൻ പറയാം, വാർഡ് വികസന സമിതിയിൽ
വാർഡ് വികസന സമിതിയാണ്.
അങ്ങനെയാണെങ്കിൽ PT Usha എന്ന് പറയുന്ന ഒരു MP-ക്ക് എങ്ങനെയാണ് ഒരു BJPയുടെ പരിപാടി വന്നിട്ട് ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്? അത് പൊതുപരിപാടിയില്ലേ, അതെങ്ങനെയാണ് പറ്റുക?
ആ പരിപാടിയിൽ നിന്നുകൊണ്ട് അവർ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞ അതിനകത്ത് എന്താ പറഞ്ഞത്?
ആ പറഞ്ഞു. ആ
ആ പ്രൊജക്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ആ പ്രൊജക്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നത് ആ പ്രൊജക്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാണ് നോട്ടീസിനകത്ത് എഴുതുന്നത്?
അല്ല, അവിടെ ശിലാഫലകം വലിച്ചു,
പാർട്ടി കൊടുത്ത സ്വീകരണ പരിപാടിയിൽ,
ശിലാഫലകം വലിച്ച്
ശിലാഫലകം വലിച്ചു. പാർട്ടിയുടെ ഉദ്ഘാടനത്തിന് എന്തിനാ ശിലാഫലകം?
പാർട്ടിയുടെ പരിപാടിയിൽ അത് വെക്കാൻ പാടില്ലെന്നുണ്ടോ?
അതിന് നഗരസഭ
BJPയുടെ പരിപാടിയില്ലേ?
നഗരസഭ തീരുമാനമല്ലേ
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
പൊതു ഫണ്ട്
ഇതിനകത്ത്
ഇല്ലില്ല.
ഉപയോഗിച്ചുകൊണ്ടാണ്.
ഒരു MP അവിടെ വരുന്ന സമയത്ത്, MP വരുന്ന സമയത്ത് MPക്കുള്ള സ്വീകരണം വാർഡ് വികസന സമിതി നൽകി. വാർഡ് വികസന അതിൽ വളരെ ക്ലിയർ ആണ്. ഇതിനകത്ത് ഈ പാർട്ടിയുടെ സ്റ്റാൻഡ് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. അന്നത്തെ ദിവസം അന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ചോദിച്ച സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞാണ്, പാർട്ടി പരിപാടിയാണത്. പാർട്ടി പരിപാടിയിൽ MP വന്നു, അവർക്കൊരു സ്വീകരണം കൊടുത്തു.
അന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്നോട് ചോദിച്ച ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് അവിടെ എന്നോട് ചോദിച്ച ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശരി, അപ്പൊ അംഗനവാടിയുടെ കാര്യോ? അപ്പൊ അങ്ങനെ അംഗനവാടിയുടെ കാര്യം എന്ത് പറയാം?
അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്.
അങ്കണവാടിയുമായി ബന്ധപ്പെട്ട് പാലക്കാട് നഗരസഭയുടെ 19-ാം വാർഡ് കൗൺസിലർ ആരെയൊക്കെയാണോ ഈ പരിപാടി അറിയിക്കേണ്ടത് അവരെ മുഴുവൻ പരിപാടി അറിയിച്ചിട്ടുണ്ട്.
ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ടോ? അപ്പൊ
അവരെ ആരെയൊക്കെയാണോ ആ പരിപാടി അറിയിക്കേണ്ടതായിട്ടുള്ളത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
ചെയർപേഴ്സൺ ഉൾപ്പെടെ
ആ പരിപാടി വാർഡിൽ അങ്കണവാടി ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ആരെയൊക്കെയാണോ അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
അതായത് ചെയർപേഴ്സൺ പറയുന്നത് അവരെ
ചെയർപേഴ്സണെ അറിയിക്കണമെന്നുണ്ടോ?
നിങ്ങൾ ഇതിനകത്ത് വാർഡ് കൗൺസിലർ മറുപടി
അറിയിച്ചില്ലെന്ന്, അപ്പൊ അവരെ അറിയിക്കപ്പെടേണ്ട ആളല്ല എന്നാണോ?
ചെയർപേഴ്സൺ
പറയണം. ഒരു മിനിറ്റ്, വാർഡ് കൗൺസിലർ മറുപടി പറയണം. വാർഡ് കൗൺസിലറോട് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ ചോദിച്ച സമയത്ത് എനിക്ക് ലഭിച്ച മറുപടി അവരാരെയൊക്കെ അറിയിക്കേണ്ടതുണ്ടോ അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
പക്ഷെ
അല്ല,
ചെയർപേഴ്സണെ അറിയിക്കേണ്ട
നോട്ടീസിൽ
ചെയർപേഴ്സൺ അറിയിച്ചു എന്ന്
അല്ല,
ഇല്ലല്ലോ,
പറയുന്നത്.
ഇതിനകത്ത്
അല്ല,
പോസ്റ്ററിലോ നോട്ടീസിലോ അങ്ങനെ ഒരു പേരുമില്ല, അങ്ങനെ ഫോട്ടോയും ഇല്ല.
ഞാൻ അല്ല, ഒരു മിനിറ്റ് ഞാൻ ഇതിനകത്ത് പറഞ്ഞു, ഇതിനകത്ത് പാർട്ടി പ്രസിഡന്റ് എന്നുള്ള ഇത് ഞാൻ അവരോട് ചോദിക്കണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അന്വേഷിച്ചു. അതിനകത്ത് ആരെയൊക്കെയാണ് അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരാളെയും വിട്ടുപോയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
പക്ഷെ എന്തുകൊണ്ട് ഫോട്ടോ
ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ട്.
ആരെയാണ് അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട് അവര്.
വെച്ചിട്ടില്ല?
ചെയർപേഴ്സണെ അപ്പൊ
ഫോട്ടോ
ഇതിനകത്ത്
അറിയിക്കേണ്ട ആളാണോ എന്നുള്ളതാ.
അല്ല, ചെയർപേഴ്സന്റെ ഫോട്ടോ ഇല്ല,
നിങ്ങളെ ഒരു സ്പെസിഫൈഡ്
നമുക്ക്
പേരില്ല.
അജണ്ടയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുന്ന സമയത്ത്
അല്ല പ്രശാന്ത്, ഇത് വേറെ ഒന്നുമില്ല, ചെയർപേഴ്സണെ അറിയിക്കേണ്ട ആളാണോ അല്ലയോ, അതാണ് സംശയമുള്ളൂ.
ഇതിനകത്ത് പ്രോട്ടോകോൾ പ്രകാരം നിങ്ങൾ അന്വേഷിച്ചോളൂ. ഒരു പരിപാടിയുടെ അംഗൻവാടി ഉദ്ഘാടനത്തിന് പ്രോട്ടോകോൾ പ്രകാരം ആരെയൊക്കെ അറിയിക്കണം എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചോളൂ. ആ പ്രോട്ടോകോൾ പ്രകാരം അറിയിക്കേണ്ടവരെ മുഴുവൻ അവരെ അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ നോട്ടീസിൽ പേരില്ല,
അത്
അല്ല, ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടുതൽ ക്ലാരിഫിക്കേഷൻ എനിക്ക് അതിനകത്ത് നൽകേണ്ടതില്ലേ, കാരണം ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്.
ഫോട്ടോ ഇല്ല.
പ്രോട്ടോകോൾ പ്രകാരം അവരാരെയൊക്കെ അറിയിക്കണമെന്നുണ്ടോ അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
പിന്നെ
ഒരു സംശയം, ഒരു
അല്ല,
പാർട്ടി പരിപാടിയാണ് കൊപ്പത്ത് നടന്നതെങ്കിൽ അവിടെ ജില്ലാ പ്രസിഡന്റോ സംസ്ഥാന വൈസ് പ്രസിഡന്റോ ഒക്കെ ഉണ്ടായിരുന്നു.
ചോദ്യം ചോദിച്ചോട്ടെ?
ഒരു PT ഉഷയ്ക്ക് ഒരു ആ ഇതിൽ രണ്ടു വാക്ക് സംസാരിക്കേണ്ടതായിരുന്നില്ലേ?
അതിപ്പോൾ നിർബന്ധമില്ലല്ലോ അങ്ങനെ സംസാരിക്കണം എന്നുള്ളത്. വാർഡ് വികസന സമിതി നടത്തുന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കണമെന്ന് എന്താ നിർബന്ധമുള്ളത്? ജില്ലാ പ്രസിഡന്റ് പങ്കെടുക്കുന്ന നിരവധി പരിപാടികളുണ്ട് സംസാരിക്കാതിരിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കുന്നുണ്ട് പത്രസമ്മേളനത്തിൽ. മേഖല ജില്ലാ പ്രസിഡന്റിനെക്കാട്ടിലും 4 ജില്ലയുടെ നോക്കുന്ന ആൾ എന്നെ തൊട്ടിരിക്കുന്നുണ്ട്. അയാൾ സംസാരിച്ചില്ല എന്നുള്ളത് കൊണ്ട് അത് ആവാതിരിക്കുമോ? അങ്ങനെയൊന്നുമില്ല. ഓരോ പരിപാടിയിൽ ആരൊക്കെ സംസാരിക്കണം എന്നുള്ളത് ആ പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്വമാണ്. അവരത് ചാർട്ട് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ആളുകൾ അവിടെ സംസാരിച്ചിട്ടുണ്ട്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ, പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ BJP അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരുപാട് പരിപാടികളിൽ MLAയുടെ പങ്കെടുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല പൊതുപരിപാടികളിൽ വന്നിട്ടും BJPയുടെ പ്രതിഷേധമൊന്നും, അന്ന് പിരായിരിയിൽ മാത്രമാണ് ഒരു പ്രതിഷേധം കണ്ടത്. ഇപ്പൊ എന്താണ് പാർട്ടിയുടെ നിലപാട്?
ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് പരിപാടിയിൽ പങ്കെടുക്കുവാൻ അനുവദിക്കില്ല എന്നതായിരുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. പാലക്കാട് MLA എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുപരിപാടികളൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. MLA-ക്കെതിരായ പ്രതിഷേധങ്ങൾ ഇപ്പോഴും അവസാനിച്ചില്ല. ഞാൻ തുടക്കത്തിന് പറഞ്ഞു, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കാം. അതിൽ സമരം, തെരുവിൽ നടന്ന് സമരം ചെയ്യുക എന്നത് മാത്രമല്ല പ്രതിഷേധത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മറ്റൊരു രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിനകത്ത് പൂർണ്ണമായും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലെ പല മാധ്യമങ്ങളും അതിൻ്റെ തുടക്കത്തിൽ അത് കവർ ചെയ്തിരുന്നു. MLA-ക്കെതിരായ ഒരു ലഘുലേഖ ഞങ്ങൾ ഹൗസ് ക്യാമ്പയിൻ്റെ ഭാഗമായി ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ സ്റ്റാൻഡും MLA-യുടെ സ്റ്റാൻഡും കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് കോൺഗ്രസ് പാർട്ടിയും പാലക്കാട് MLA-യും മറുപടി പറയേണ്ട ചോദ്യങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള ലഘുലേഖയുമായി ഞങ്ങൾ വീട് വീടാന്തരം കയറി സമ്പർക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും പ്രതിഷേധത്തിന്റെ ഭാഗം തന്നെയാണ്. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഒരു നേരിട്ടൊരു പ്രത്യക്ഷ സമര പരിപാടി അല്ല, ഇതല്ല, MLA പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലോട്ടൊരു പ്രത്യക്ഷ സമരത്തിന്റെ.
അല്ല, പ്രത്യക്ഷത്തിൽ തന്നെയാണ് നമ്മൾ വീട് കയറുന്നത്. അല്ല, നമ്മൾ ഈ സമരങ്ങൾ എന്ന് പറയുന്നത് പല രീതിയിലുള്ള സമരങ്ങളുണ്ട്. നമ്മൾ കരിങ്കൊടി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്, സമരങ്ങൾ ബാരിക്കേഡ് ചാടിക്കടന്നുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്, വ്യത്യസ്തമായ സമരപരിപാടികളുണ്ട്. അതിൽ നമ്മളിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന, പാർട്ടി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമരപരിപാടി എന്ന് പറയുന്നത് വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ട് രാഹുലിനും കോൺഗ്രസും ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളുമായി വീട് കയറിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ പ്രതിഷേധത്തിന്റെ ശൈലി ചിലപ്പോൾ മാറുമായിരിക്കാം, ചിലപ്പോൾ ഇതേ ശൈലി കണ്ടിന്യൂ ചെയ്യുമായിരിക്കാം. അത് ഓരോ ഘട്ടങ്ങളും മുന്നോട്ട് പോകുന്ന സമയത്ത് വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇനി ഈ പ്രമീള ശശിധരനെതിരെ എടുക്കുന്ന നടപടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് എതിരെ ഉണ്ടാവില്ല ഇനി ഹൗസ് ക്യാമ്പയിനൊക്കെ പോകുമ്പോൾ. കാരണം രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് ആ പരിപാടിയിൽ ഒരു വ്യക്തിയല്ലേ?
പാർട്ടി പാർട്ടി ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു. അവർ ഈ വിഷയത്തിൽ ഈ ഇന്നലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ അവർ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ആ വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഈ സംസ്ഥാന നേതൃത്വം തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഉചിതമായ മറുപടി സംസ്ഥാന നേതൃത്വം നൽകും.
ഈ മുതിർന്ന നേതാവും കൗൺസിലറുമായ എൻ ശിവരാജൻ പറഞ്ഞത് ഈ MLA എന്ന് പറയുമ്പോൾ അത് ഒരു പൊതു സംവിധാനമാണെന്നും MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഓരോ കൗൺസിലർമാർക്കും ഫണ്ട് ലഭിക്കാറുണ്ട്. അപ്പൊ വികസനത്തിന്റെ ഭാഗമായി അങ്ങനെ ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. അതിൽ BJPയുടെ അഭിപ്രായം എന്താ?
ഇതിനകത്ത് MLAയുടെ ഫണ്ട് വാങ്ങുന്നോ വാങ്ങുന്നില്ലേ എന്നതല്ല വിഷയം. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ സ്ത്രീ ജനങ്ങളുടെ കൺസേണിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് കോൺഗ്രസ് നൽകുന്ന എന്താണ് മറുപടി എന്നുള്ള ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധങ്ങളും BJPയുടെ നിലപാടും രാഷ്ട്രീയത്തിന് അതീതമാണ്. രാഷ്ട്രീയമായിട്ടല്ല ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്, മറിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ആശങ്കയാണ്. ആ സ്ത്രീ സമൂഹത്തിന്റെ ആശങ്ക എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും പാർട്ടി നിലപാടല്ല. പാർട്ടിയുടെ തീരുമാനം വളരെ സ്പെസിഫിക് ആണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും. അദ്ദേഹം രാജിവെക്കണം. കോൺഗ്രസ് പാർട്ടി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനോട് മറുപടി പറയുവാൻ തയ്യാറാവണം. ഒരേ സമയത്ത് രാഹുലിനെ പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഇതിന് മറുപടി പറയുവാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡിങ്.
ഈ പ്രമീള ശശിധരൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എങ്ങനെയായിരിക്കും BJP തന്നെ കവർ ചെയ്യാൻ?
ഇതിനകത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതിനകത്ത് ഈ വിഷയത്തിൽ അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ഒരാളൊരു പരിപാടിയിൽ പങ്കെടുത്തു, അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പ്രതിസന്ധിയിലാവുന്നൊന്നുമില്ല. പാർട്ടിയുടെ നിലപാടിൽ പാർട്ടി ഉറച്ചു നിൽക്കുന്നുണ്ട്. 3 മാസം മുൻപ് എന്താണോ നിലപാടെടുത്ത് അത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്.
ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എന്തെങ്കിലും നടപടിക്ക് ആവശ്യം?
ഇതിനകത്ത് പാർട്ടിയുടെ ഏത് ഫോറത്തിൽ ഞാൻ എന്തൊക്കെ അവതരിപ്പിക്കണോ അത് ഞാൻ വളരെ വിശദമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ചില കാര്യങ്ങൾ നമുക്ക് പത്രക്കാർക്ക് മുൻപിൽ തുറന്നു പറയാൻ പറ്റുന്നതായിരിക്കും, ചില കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടിയുടെ ഏത് ഫോറത്തിലാണോ ഇത് ചർച്ച ചെയ്യേണ്ടത് ആ ഫോറത്തിൽ ഈ വിഷയം അതിൻ്റെതായ ഗൗരവത്തിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. Okay, thank you.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയോ പാർട്ടി?
പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ 3 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ശക്തമായ രീതിയിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം തന്നെ തുടർച്ചയുണ്ടാവും. ഓക്കെ.
അതിനിടയിട്ട പണിയായി പോയി ഇത്.
എടാ ഒന്ന് മാറടാ.
ഓക്കെ.
തകഴി ലൈവ് ഉണ്ടെന്ന് പറയുന്നത്.